ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് 2 ഏക്കർ റബ്ബർ തോട്ടമാണ്. ഹൗസ് പ്ലോട്ട് തിരിച്ചു കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. ഇത് ആദ്യം തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഷോർട്സ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അതിനകത്ത് കാണിക്കാൻ പറ്റില്ല, കുറച്ച് സമയം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഇതാവുമ്പോൾ ഫുൾ ഡീറ്റെയിൽ നമ്മളിതിനകത്ത് പറയുന്നുണ്ട്. വീഡിയോ ഓപ്ഷനിൽ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷോർട്സ് വീഡിയോസ് ഇടുന്നത് തന്നെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരിയിലാണ്. വടക്കഞ്ചേരി ടൗണിൽ നിന്നും 9 കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്നും 200 മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്നെടുക്കുന്ന നല്ലൊരു സ്ഥലമാണ്. എല്ലാവിധ വാഹനങ്ങളും കടന്നെത്തുന്ന ഒരു ഏരിയയാണ്. ഈ കാണുന്നതാണ് റബ്ബർ തോട്ടം. ഈ സ്ഥലത്തിൻ്റെ 75% പഞ്ചായത്ത് റോഡാണ്. റോഡിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ്. കൂടാതെ ഇതൊരു ജനവാസ മേഖല കൂടിയാണ്. ജന്മന്തിർ ആധാരമാണ്. ഈ കാണുന്നതാണ് റബ്ബർ മരങ്ങൾ. വെട്ടധികമാവാത്ത നല്ല ഇനത്തിൽപ്പെട്ട 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് ഇവിടെയുള്ളത്. ഇതൊക്കെയാണ് ചുറ്റുപാടും പരിസരങ്ങളെല്ലാതും. തൊട്ടടുത്ത് വീടുകളൊക്കെ കാണാനായിട്ട് സാധിക്കും. വീട് വെച്ച് താമസിക്കാനും പറ്റിയിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ്. വാങ്ങിക്കുന്നവർക്ക് ഇത് പ്ലോട്ട് തിരിച്ചു കൊടുത്താലും ഹൗസ് പ്ലോട്ടിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഏരിയയാണ്. റോഡിനോട് ചേർന്ന് തന്നെ കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഈ സ്ഥലത്തിൻ്റെ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളെല്ലാതും നല്ല നിരന്ന ഭാഗങ്ങളാണ്. കുറച്ച് ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് ഒരു ചെരുവുണ്ട്. അങ്ങനെയാണ് ഈ സ്ഥലത്തിൻ്റെ കിടപ്പ്. ഈ സ്ഥലത്തിൻ്റെ 250 മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ ടൗണാണ്. സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, പള്ളികൾ, ആരാധനാലയങ്ങൾ, മോസ്ക്, അമ്പലങ്ങൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും, സ്കൂളുകൾ, ഹോസ്പിറ്റൽ, അതുപോലെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. റബ്ബർ മരങ്ങൾ കൂടാതെ ഈ പറമ്പിലുള്ളത് തേക്ക്, മാവ്, പ്ലാവ്, അതുപോലെയുള്ള പാഴ്മരങ്ങളൊക്കെ കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ്. വെള്ളത്തിനായിട്ട് ഇവിടെ ബോർവെല്ലോ അതുപോലെ ഓപ്പൺ കിണറോ താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ നിറയെ വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. നിലവിൽ ഇവിടെ വെള്ളം ഇല്ല. താഴ്ത്തി കഴിഞ്ഞാൽ വെള്ളം കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ എല്ലാം ഒത്തിണങ്ങിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
കുറഞ്ഞ വിലയിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ മറക്കാതെ കാണാൻ ശ്രമിക്കുക. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ചുറ്റുമുള്ള പരിസരത്തുള്ള വീടുകളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ റോഡൊക്കെ നല്ല വിശാലമായിട്ടുള്ള റോഡാണ്. ഈ സ്ഥലത്തിൻ്റെ 75% റോഡാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. പ്രത്യേകമായിട്ട് പറഞ്ഞാൽ ഇതിൽ ഹൗസ് പ്ലോട്ടുകൾ തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. വാങ്ങിക്കുന്നവർക്ക് അങ്ങനെ ചെയ്താലും ഉപകാരമായിരിക്കും. വീട് വെച്ച് താമസിക്കാനും ഒക്കെ പറ്റിയിട്ടുള്ള ഒരു ഏരിയയാണ്. ടൗണിൽ നിന്ന് അടുത്താണ്. എല്ലാം കൊണ്ടും നല്ലൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ ഇന്ന് കണ്ടിട്ടുള്ളത്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും എന്ന് വീഡിയോ എന്ന് വിശ്വസിക്കുന്നു. ഏതൊരു കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള ഒരു കാലാവസ്ഥയും മണ്ണുമൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെയാണ് അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളെല്ലാതും ഇതൊക്കെയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വിലയിലേക്ക് പോകാം. ഇതൊരു ജന്മന്തർ ഭൂമിയാണ്. 2 ഏക്കർ റബ്ബർ തോട്ടമാണിത്. 2 ഏക്കർ സ്ഥലമാണുള്ളത്. ഇതിന് ചോദിക്കുന്ന വില, മൊത്ത വില ചോദിക്കുന്നത് 41 ലക്ഷം രൂപയാണ്. മൊത്ത വില ചോദിക്കുന്നത് 41 ലക്ഷം രൂപയാണ്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഈ വീഡിയോ കാണുന്നവർ ഇനി നിങ്ങളുടെ ഫ്രണ്ട്സുകളോ ബന്ധുക്കളോ നാട്ടുകാരോ ആരെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അവരിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. മറ്റുള്ളവർക്കും അതൊരു ഉപകാരമായി തീരട്ടെ. അപ്പോൾ പാലക്കാട് ജില്ലയിലാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇതൊക്കെയാണ് നല്ല നല്ല കാഴ്ചകളും കാര്യങ്ങളെല്ലാം. ഇതെങ്ങനെയാണ് പണിയെടുക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. അധികം ഭാരമില്ല, കുന്നുകളോ അതുപോലെ പാറക്കെട്ടുകളോ ചെരുവുകളോ അങ്ങനെയൊന്നും ഇല്ലാത്ത നല്ലൊരു സ്ഥലമാണ് ഇന്ന് നമ്മൾ കണ്ടിട്ടുള്ളത്. എല്ലാവർക്കും ഈ സ്ഥലം ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. റബ്ബറുകളൊക്കെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള നല്ല പാലുള്ള റബ്ബറുകളാണ്. അധികം വെട്ടാകാത്ത റബ്ബർ മരങ്ങളാണ് ഉള്ളത്. 105 ഇനത്തിൽപ്പെട്ട റബ്ബറാണ് ഈ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതുപോലെയുള്ള നല്ല നല്ല സ്ഥലങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീടുകളും സ്ഥലങ്ങളും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.